ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ ദോശമാവ് ബാലൻസ് വരും. നമ്മൾ 2 ദിവസത്തേക്കൊക്കെയാണ് മാവ് അരച്ച് വയ്ക്കുന്നത്. അത് 2 ദിവസമൊക്കെ ചുട്ട് കഴിയുമ്പോൾ പിന്നെ ഒരു പുളി വരും. അപ്പം പിന്നെ നമ്മളത് ദോശയ്ക്ക് എടുക്കാറില്ല, പിന്നെ അത് കളയാറാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന മാവ് നമ്മളിനി കളയേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന മാവ് കൊണ്ട് നമുക്ക് ഒരടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം ഒരു ക്യാരറ്റ്, ഒരു സവോള, 2 പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കുനുകുനാന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണം അരിഞ്ഞെടുക്കാൻ നിങ്ങളും. അതിനുശേഷം നമ്മൾ മാവെടുത്ത് റെഡിയാക്കി വെക്കുക. ഇത് തലേ ദിവസത്തെ ദോശമാവാണ്. ഇത് ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ആദ്യം നമ്മളിതിനെ ടൈറ്റാക്കി എടുക്കണം. നമുക്ക് ഇങ്ങനെ ഒഴിച്ചാൽ വെളിച്ചെണ്ണയ്ക്കകത്ത് ഒഴിക്കാനൊക്കത്തില്ല. അപ്പം നമുക്കിത് ഇച്ചിരി ടൈറ്റാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള മാവിൻ്റെ അനുസരിച്ച് നമുക്ക് പൊടി മിക്സ് ചെയ്യാം. ഇത് മൈദാപ്പൊടിയാണ്. മൈദാപ്പൊടിയോ നിങ്ങളുടെ കയ്യിൽ റവ ഉണ്ടെങ്കിൽ റവ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് മൈദാപ്പൊടിയാണ്. മൈദ ഒഴിച്ച് ഒന്ന് ടൈറ്റാണ് നമ്മുടെ ആവശ്യത്തിന് ഇട്ട് നോക്കുക. നമ്മളപ്പം ഈ ഒരു തവി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം ടൈറ്റ് ആവുന്നുണ്ടോയെന്ന്. ഇത്രയും ടൈറ്റായാൽ പോരാ, കുറച്ചുകൂടെ ആവണം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള മാവിനനുസരിച്ച് പൊടിയിട്ട് നോക്കുക. അപ്പം നമുക്ക് ബാക്കിയുള്ള സാധനം കൂടെ ഇതിനകത്ത് ഇട്ട് നോക്കാം, നമുക്ക് മാവ് ടൈറ്റ് ആവുന്നുണ്ടോയെന്ന്. അപ്പം നമ്മൾ മുമ്പേ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു വലിയ സവോള എടുത്ത് അരിഞ്ഞ് വെച്ചിരുന്നതാണ്. പിന്നെ ഒരു ക്യാരറ്റ്, അപ്പം ഒരു ക്യാരറ്റ്, അതിനുശേഷം 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുക. അതിനുശേഷം ഇഞ്ചി, ചെറിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർക്കുക. അതിനുശേഷം ഒരു 5-6 കുരുമുളക് ഒന്ന് ചതച്ചിട്ടാൽ മതി. നമുക്കൊന്ന് കടിക്കാൻ, കുരുമുളക് ഇടുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെറിയ ജീരകമാണ്, അത് ശകലം ചേർക്കുക. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുരുമുളകും കൂടുതലിടാം, പച്ചമുളകും കൂടുതൽ ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നോക്കുക. ഇളക്കി നോക്കിയതിന് ശേഷവും മാവ് ടൈറ്റായിട്ടില്ല. അപ്പം കുറച്ച് പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ മാവ് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഈ രൂപത്തിൽ ഒഴിച്ചാൽ നെയ്യപ്പം മാതിരിയേ നമുക്ക് സ്നാക്സ് കിട്ടത്തുള്ളൂ, അത് പോരാ. അപ്പം ഈ രൂപത്തിൽ വേണം നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ. ഞാൻ കുറച്ച് പൊടിയും കൂടെ ചേർത്ത് മിക്സാക്കി എടുത്തതാണ്. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. നല്ല ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിടാവൂ. ഇത് നിങ്ങൾക്ക് കൈകൊണ്ട് വേണമെങ്കിലും പിഴിഞ്ഞിടാം, അല്ലെങ്കിൽ സ്പൂൺ എടുത്ത് വേണമെങ്കിലും നമുക്ക് അത് ചെയ്യാം. എങ്ങനെ, അത് നിങ്ങളുടെ ഇഷ്ടം, അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ കൈകൊണ്ടാണ് ചെയ്യുന്നത്. കൈകൊണ്ടിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കൈകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ എല്ലാം ഓരോന്നോരോന്നായിട്ട് അതിനോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ വരുന്ന മാവ്, ബാക്കി വരുന്ന മാവ് ഇനി ഇങ്ങനെ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ മാവിരിപ്പുണ്ടെങ്കിൽ നമുക്ക് വേഗം ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണിത്. നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഒരു ഉഴുന്നുവടയുടെ അല്ലെങ്കിൽ ഉള്ളിവടയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിന് നമുക്ക് കിട്ടുന്നത്. കുറച്ച് കായപ്പൊടിയും കൂടെ ഒക്കെ ചേർത്താൽ നല്ലതാണ്. കായപ്പൊടി ഇല്ലായിരുന്നു, കായക്കട്ട ഇരിപ്പുള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ശകലം ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ഒക്കെ ചേർക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളിത് ഹൈ ഫ്ലെയിമിലിടാൻ പാടില്ല, ലോ ഫ്ലെയിമിലും ഇടാൻ പാടില്ല. ഒരു മിഡിൽ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തേത് കോരിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള മാവും കൂടെ നമ്മൾ അതുപോലെ തന്നെ ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം നമുക്ക് ഇതിട്ട് ചെയ്യാൻ, എന്നാലേ ഉള്ളു വേഗത്തുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്ന് ശകലം ഒന്ന് മൂത്തതിന് ശേഷം മാത്രം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് കൊടുക്കാം. ഇതങ്ങനെ പൊടിഞ്ഞു പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം പൊടിഞ്ഞൊന്നും പോകത്തില്ല. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊരു ബ്രൗൺ കളറ് വരുന്ന സമയത്ത് നമുക്ക് ഇത് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിപ്പോൾ കോരിയെടുക്കാറായിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഇനി ബാക്കി വരുന്ന മാവൊന്നും കളയാൻ പാടില്ല, ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ബാക്കി വന്ന എണ്ണയിലോട്ട് കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ച് എടുക്കാം. ഇതിൻ്റെ മണ്ടയ്ക്കിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ബാക്കി വന്ന മാവ് കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരും കാണുന്നവരെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.